ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ ഒരു പെട്ടെന്നൊരു ചമ്മന്തി ഉണ്ടാക്കും. അത് പക്ഷേ ഒരുപാട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നലെ ഞാനിത് പറഞ്ഞപ്പോൾ എന്നോട് ആരൊക്കെയോ പറഞ്ഞു ഒന്ന് ഉണ്ടാക്കി കാണിക്കണേന്ന്. അപ്പോൾ രാവിലെ ഇനി ഞങ്ങൾക്ക് ദോശയുണ്ട്, ഇഡലിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തന്നെ ഇത്ര ഇഞ്ചി ഇത്രയും ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിക്കും. നമ്മുടെ ആ മുളക് ചമ്മന്തി തന്നെ ഉള്ളിയും ഇഞ്ചിയും കൂടെ നമ്മൾ അരിഞ്ഞത്. കാശ്മീരി മുളകാണ്, നമുക്കപ്പോൾ ഇച്ചിരി കൂട്ടണമെങ്കിലും എരി വേണ്ടായല്ലോ. അപ്പോൾ ഇതിന് ചേരേണ്ട മുളക് പൊടി നമ്മൾ എടുക്കുക. കണ്ടല്ലോ. പിന്നെ അതിനാവശ്യമായ ഉപ്പ് നമ്മളെടുക്കണം. ഇച്ചിരി ഉപ്പ്. പിന്നെ നമ്മൾ ഇത്രയും കുഴയണമെങ്കിൽ ഒത്തിരി വെളിച്ചെണ്ണ വേണ്ടേ? അപ്പം നമ്മൾ ആദ്യം കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് നമ്മളങ്ങ് കുഴയ്ക്കുക. അല്ല, പച്ചവെള്ളം കൂടെ നമ്മൾ ഒഴിക്കുക. ഒഴിച്ച ശേഷം നമ്മൾ കൈയൊക്കെ നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകി നമ്മൾ കൈ വെച്ച് തന്നെ ഇത് കുഴയ്ക്കണം. എന്നാലേ നമുക്കത് നന്നായിട്ട് കുഴച്ച് കിട്ടത്തുള്ളൂ. ഇത്ര നന്നായി നമ്മളിത് കുഴച്ച ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിയിലാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പച്ചവെള്ളത്തിൽ തന്നെ ഞാൻ കുഴയ്ക്കണം. അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി വെളിച്ചെണ്ണയാകുമ്പോൾ വെളിച്ചെണ്ണ അത്ര നമ്മൾ ഹെൽത്തിനും നല്ലതല്ലല്ലോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി നമ്മൾ അങ്ങ് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചമ്മന്തി. പക്ഷേ ഇത് എല്ലാവരും ഒന്ന് നോക്കണം. പിന്നെ കണ്ടല്ലോ, എല്ലാ ഐറ്റംസ് കണ്ടല്ലോ. കാശ്മീരി മുളക് പൊടി, ഉപ്പ് പൊടി, ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞ ശേഷം എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് പച്ചവെള്ളത്തിൽ നമ്മൾ ആദ്യം ഒന്ന് കുഴച്ച ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചെടുക്കാം. ഇച്ചിരി വേണമെങ്കിൽ വെളിച്ചെണ്ണ ഇച്ചിരി കൂടെ നമുക്ക് ചേർക്കാം. നല്ല അടിപൊളിയാണ് നമുക്കിത് ദോശയ്ക്ക് ഇഡലിക്കും. കാശ്മീരി ആകുമ്പോൾ നമുക്ക് എരിയുമില്ല, ആവശ്യത്തിന് നമുക്ക് കൂട്ടുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് ഈ ചമ്മന്തി ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ചോറിൻ്റെ കൂടെ നമുക്കിത് സൂപ്പറാണ്. Thank you.